പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക പെടുവാൻ എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിൽ പ്രവേശിച്ച നാം ഓരോരുത്തരും രാപ്പകലുകളില്ലാതെ ധാരാളം അമലുകൾ ചെയ്യുന്നവരാണ്. നമ്മുടെ ഈ കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കപ്പെടണമെങ്കിൽ പ്രിയമുള്ളവരെ, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈമാൻ പൂർത്തിയായ ഒരാളിൽ നിന്ന് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. അതുപോ അതുകൊണ്ട് തന്നെ ഈമാൻ ശരിയായ രീതിയിൽ ഹൃദയത്തിൽ ഉൾക്കൊള്ളുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? ആറ് കാര്യങ്ങൾ ഹൃദയത്തിൽ അടിയുറക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസിയാകുന്നത്. അത് എന്തൊക്കെയാണ്? അള്ളാഹുവിലുള്ള വിശ്വാസം, മലായിക്കത്തിങ്ങളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസം. ഈ ആറ് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ഈമാൻ പൂർത്തിയായ ഒരു സത്യവിശ്വാസിയാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാൻ ശരിയായ രീതിയിൽ ഹൃദയത്തിൽ ഉൾക്കൊള്ളുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും പ്രധാനപ്പെട്ട ബാധ്യതയാണ് എന്ന് നാം മറക്കാതെ പോവുക. അടുത്തതായിട്ട് എങ്ങനെയുള്ള കർമ്മങ്ങളായിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇഖ്ലാസോടു കൂടിയുള്ള കർമ്മങ്ങളാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ആരാധനകളെല്ലാം അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കൽ, അഥവാ അവൻ്റെ പൊരുത്തവും പ്രീതിയും മാത്രം ഉദ്ദേശിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ഇബാദത്തുകൾ ചെയ്യേണ്ടത്. അബൂ ഉമാമ അൽ ബാഹിലിയിൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും ഇഖ്ലാസോടെ അഥവാ നിഷ്കളങ്കമായി അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളല്ലാതെ അവൻ സ്വീകരിക്കുകയില്ല. നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പോൾ നമ്മുടെ അമലുകൾ ഈ ഇഖ്ലാസോട് കൂടിയുള്ളതായിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തിബാ ഉള്ള അഥവാ സുന്നത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കണം നാം ചെയ്യേണ്ടതെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയനുസരിച്ചായിരിക്കണം നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു പ്രവർത്തനം ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ധാരാളം അമലുകൾ ചെയ്യുമ്പോൾ, ഒരുപാട് അമലുകൾ ചെയ്യാൻ മറ്റുള്ളവർ നമ്മെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അറിയാതെ പോകരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ പിൻബലമുണ്ടോ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് തന്ന അമലാണോ ഞാൻ ചെയ്യുന്നത്? നന്മയുടെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ പുരോഹിതന്മാരും മറ്റു ആളുകളും നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോൾ നാം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മതം പൂർത്തിയായതാണ്. കൃത്യമായി അതനുസരിച്ചു കൊണ്ടായിരിക്കണം നമ്മുടെ അമലുകൾ കൊണ്ടുപോകുവാൻ. അങ്ങനെ ഉള്ളവരുടെ അമലുകൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക എന്നുള്ളത് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.